ഇത് കണ്ടില്ലേ, തീരെ പാവപ്പെട്ട. അപ്പം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട്
ഓക്കെ, ഇതൊക്കെ നല്ല സാരി. അപ്പൂസിന് വേണോ ഒരെണ്ണം? അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാം. ഏ പ്രണവി വേണോ? വേണ്ടേ?
ദേ ദേ ഇത് ശരണ്യയുടെയാണ് ഡ്രസ്സ്.
എന്നാ പിന്നെ ഞാൻ കൊണ്ടോ, വിജിത്തിനും വേണ്ട. ഉണ്ടോ? ആണോ?
ഇതൊക്കെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുക.
ഓ, ശരണ്യയുടെ ഡ്രസ്സ്. ഓ
ദേ ഇത് ശരണ്യയുടെ ഡ്രസ്സാണ്.
ഓക്കെ.
ദേ ഇത് ശരണ്യയുടെ ഡ്രസ്സാണ്.
ആഹാ,
ഇതൊക്കെ ചേച്ചി തന്നു വിട്ടതാ. എന്നോട് പറഞ്ഞത് സീമ ആ എന്നോട് പറഞ്ഞ എല്ലാം.
എല്ലാം ഓർമ്മയ്ക്കായിട്ട്.
എന്നിട്ട് പിന്നെ ചിലവർ പറയും നമ്മളിൽ നിന്ന് പോയവരുടെ ഡ്രസ്സൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയും.
ആ ആ
പക്ഷേ എനിക്കങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരുടെ ദേഹം മാത്രമല്ലേ ഇവിടുന്ന് പോയിട്ടുള്ളൂ, അവർ നമ്മുടെ ചുറ്റിനുമില്ലേ എപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ.
ഇല്ല. ആ ഉം
എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എന്തൊരു കാര്യം പറഞ്ഞാലും ശരണ്യ എന്ന് പറഞ്ഞ ഒരു വാക്ക് പറയാതെ എൻ്റെ ഒരു ദിവസം പോലും കടന്നു പോകത്തില്ല. അവൾ പോയി എന്ന് പറഞ്ഞിട്ട് അവളുടെ ഡ്രസ്സ് മാറ്റി വെക്കേണ്ട കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ചേച്ചിക്കത് കാണുമ്പോൾ വിഷമമാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു.
ഉം
ഒക്കെ ഞാനെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ആ
ഇത് അവള് മറ്റേ ധാവണി പോലെ ആ ഉടുത്തിരുന്ന ഡ്രസ്സ് സാരീസാണിത്.
ആ ഉടുക്കണ. ആ
ബാഗ് ഇതാണ്.
ഓക്കേ. ഓ ശരി. ആ
ഇതൊക്കെ
അപ്പൊ അങ്ങനെ ഇതിലും ഫുൾ കണ്ടു.
അതൊക്കെ ഫുള്ള് അത് അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോ ബാഗുകളിലും അവിടെ ഇവിടെയും ഇനിയും ഉണ്ട്. നമ്മൾ ആ മോളിൽ അലമാരിയുടെ മോളിൽ വെച്ചതൊന്നും നമ്മൾ എടുത്തില്ലല്ലോ, അതൊന്നും ആ ആ അപ്പം അതൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അതെ, അതിന്റെ മേളിൽ ഇനി കൊറേ ഇരിക്കണു. ആയ്
അപ്പം അതെല്ലാം അങ്ങനെ
ഉം ഓക്കെ. അപ്പൊ നമ്മുടെ അങ്ങനെ കുറേ സാരികളാണ് നമ്മുടെ സീമ ചേച്ചിയുടെ സാരികളെല്ലാം. നമ്മൾ ഇനിയും കാണാത്ത എത്രയോ സാരീസ് ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ സാരി ഉടുപ്പ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം എന്താ? ചുരിദാറാണോ സാരിയാണോ?
എനിക്ക് ഏറ്റവും ഇഷ്ടം സെറ്റും മുണ്ടും.
അതോ ആണോ?
സെറ്റ് സാരിയല്ല, സെറ്റും മുണ്ടും.
സെറ്റ് മുണ്ടും. ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം പ്രായമുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഏജായി കഴിയുമ്പം, ഇപ്പം പ്രായമുണ്ട്, പിന്നെ ആൾക്കാർ വിചാരിക്കും ഓ ഇപ്പം ഏതാണ്ട് അവളേതാണ്ട് ചെറിയ പെണ്ണ്.
ആ കുറച്ചും കൂടെ. അതെ, ഇപ്പൊ
അപ്പം കുറച്ചും കൂടെ ഏജായി കഴിയുമ്പോൾ നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുമല്ലോ, കുത്തിയിരിക്കുമല്ലോ, അപ്പം ഇങ്ങനെ സെറ്റ് മുണ്ടുമൊക്കെ എടുത്ത് പൊട്ടൊക്കെ തൊട്ട്
ആ അതെ, ഉടുത്ത് അങ്ങനെ പോയിരിക്കാന്ന് വിചാരിച്ച്.
ആ അതെ.
അപ്പോൾ അങ്ങനെ സാരിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം സീമ ചേച്ചിക്ക് ഞാൻ നല്ലൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചിയുടെ എന്താ പറയാ, ഇത്രയും വലിയ ഇതില് എന്റെ കുഞ്ഞു സമ്മാനം എന്താ കാണാതെ പോവല്ലേ, ഒരു സിനിമ ഡയലോഗ് ഉണ്ടല്ലോ അങ്ങനെ.
അല്ല, വേറൊരു കാര്യമുണ്ട്, സമ്മാനത്തിന്റെ വലിപ്പത്തിലല്ല കാര്യം, അത് കൊടുക്കുന്ന ആളും ആ ആളുടെ മനസ്സുമാണ്.
ആ ആ ആ
അതിനെ അങ്ങനെ തന്നെ സ്വീകരിക്കുക. അല്ലാതെ എനിക്ക് പതിനായിരത്തിന് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
വലിയ മനസ്സ് ചേച്ചി. ശരിക്കും ഇപ്പൊ നമ്മൾ കണ്ടത് ഇപ്പൊ ചേച്ചി ഏകദേശം എത്ര സാരി ഉണ്ടാവും? ഒരു ഒരു
എന്നാണെങ്കിലും ഒരു പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കാണുമായിരിക്കും.
മൂവായിരത്തിന് മേളിൽ കാണും.
ആ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അലമാരി, ആ അലമാരി, ഈ നടുക്കത്തെ അലമാരി ഇവിടെയുണ്ട്.
ഈ അലമാരി, അപ്പുറത്തെ അലമാരി, അതെ, പിന്നെ പെട്ടികള്, ബാഗ്.
പിന്നെ ഇത് കൂടാതെ ഒരു ഒരുപാട് പെട്ടികളുണ്ടല്ലോ.
ഉം
ഇപ്പൊ അത് അടുക്കി വെച്ചിരുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എല്ലാം കൂടെ വലിച്ചെടുത്ത് വെച്ചാണ്.
എടുത്ത് വലിച്ച് ആ വെച്ചിരുന്ന്
അപ്പൊ നമ്മളിങ്ങനെ പല കാറ്റഗറി തിരിച്ച് വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുന്നുണ്ട്.
സീമാജി നായരെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അഭിനേത്രി എന്നതിലുപരി ഒരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ് സീമാജി നായർ. ക്യാൻസർ രോഗികൾക്ക് സ്വന്തം കൈ മെയ് മറന്ന് പ്രവർത്തിക്കുന്ന, അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് സീമാജി നായർ എന്ന് പറയാം. ശരണ്യ എന്ന നടിയുടെ ശരണ്യയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് നമുക്ക് സീമാജി നായരെ പറയാം. ശരണ്യ മരിക്കുമ്പോഴും എല്ലാവരും നോക്കിയത് സീമാജി നായരെ തന്നെയാണ്. അത് മാത്രമല്ല, ക്യാൻസർ അതിജീവിതർക്ക് അല്ലെങ്കിൽ ക്യാൻസറിനോട് പൊരുതുന്നവർക്ക് ഒരു കൂട്ടായി, കൈ താങ്ങായി, കൈ മെയ് മറന്ന് തൻ്റെ എല്ലാ സ്വത്തുക്കളും എല്ലാം നൽകി സീമാജി നായർ എപ്പോഴും ഒപ്പമുണ്ട്. സീമാജി നായർ സീരിയലിൽ വളരെ സജീവയായ ഒരു താരമാണ്. നിരവധി നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള റോളുകളിൽ അഭിനയിച്ച താരത്തിന് മൂവായിരത്തിൽ അധികം സാരികളുണ്ട്. സീമാജി നായരുടെ വീട്ടിലെത്തിയ അവതാരകർ സത്യം പറഞ്ഞാൽ താരത്തിന്റെ അലമാരകൾ കണ്ട് ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഉടുത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇതുണ്ട്, ഇത് ഇത് ഉടുത്തിട്ടില്ല, ഇത് ബ്ലൂ ഉടുത്തിട്ടില്ല, അത് ഉടുത്തിട്ടില്ല.
ദൈവമേ. ഉം
പിന്നെ നമ്മൾ
എല്ലാത്തിന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഉടുത്തിട്ടില്ലെന്ന് മാത്രം.
വെച്ചിട്ടുണ്ട്. ഫങ്ഷൻ എപ്പോഴാ വരുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ഉടുക്കാമല്ലോ എന്ന് കരുതി.
അപ്പൊ എടുത്തോണ്ടാ നല്ല സാരി കേട്ടോ, ബ്യൂട്ടിഫുൾ സാരി.
ഉം.
ഇത് ഇതും ചേച്ചി എന്ന് വെച്ച് ഞാൻ കാണട്ടെ, എനിക്ക് കുറെ ഇഷ്ടപ്പെട്ടു ഇതും. ഓ, എന്നാലും ചേച്ചി വല്ലയിടത്തും പോണെന്നുണ്ടെങ്കിലേ ഒരു മണിക്കൂറോളം എടുക്കും ഞാൻ ഏത് സാരി ഇടണമെന്ന് ആലോചിക്കാനായിട്ട്, അല്ലേ?
അല്ല, അതൊക്കെ ആലോചനയൊക്കെ ഉണ്ട്. ആലോചന വളരെ വലുതാണ്.
എന്നിട്ട് അലമാര തുറന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും.
അതെ, എന്നിട്ട് ഇഷ്ടമുള്ള ഒരെണ്ണം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് അ- പിന്നെ ചിലപ്പോൾ അപ്പം ഓരോന്ന് കാണും, അപ്പം നോക്കിയിട്ടങ്ങ് എടുത്തോണ്ട് പോകും.
ഇത് ആ അങ്ങനെ അങ്ങ് നോക്കും. ഉം
ആ കണ്ട ആ സാരിയുടെ മണം പോലും മാറി അല്ലേ? ഒരു മണമില്ലേ?
ആ ആ അതാ പുതു ഫ്രഷ് സാരിയുടെ ആ സ്മെല്ലാണ്.
ഉം.
ദേ ഇത് അടുത്ത ബ്ലൂ, ഇത് നല്ല ഈവനിങ് ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് അങ്ങനത്തെ സാരി.
ആ, നല്ല രസമാണ്, നല്ലതാണ്. ആ, ഇനിയിപ്പോൾ നമുക്ക് ആ റൂമിലുണ്ട്.
എന്റെ ദൈവമേ, ഇനി ആ റൂമിലേക്ക് പോന്നാ.
ആ റൂമിൽ അപ്പു ഓ ഓ തുറന്നിട്ടുണ്ടെങ്കിൽ
അയ്യോ ചേച്ചി, ദേ ഇവിടെ ഒരു പുതിയ സാരിയും കൂടെ.
ഏതാടാ? അല്ല, അത് പുതിയ, അത് പുതിയതല്ല, അത് നമ്മുടെ സിൽക്സ്.
വാവ്,
അത് അല്ല, പുതിയതല്ല, ഇത് നമ്മളുടെ
പുതിയതല്ലേ? അയ്യോ ബ്യൂട്ടിഫുൾ സാരി, മൾട്ടി കളർ ആണല്ലോ.
മൾട്ടി കളറാണ്. ഇത് നമ്മുടെ റോസിൽക്ക് അന്ന് നല്ല നല്ല സാരിയാണ്.
ആ ഇത് നല്ല സിൽക്ക് സാരി. ആ മൾട്ടി മൂന്ന് കളറാണ്.
ബ്ലൂ. അതെ,
ആ ബ്ലൂവും യെല്ലോയും സാൻഡൽ ഷെയ്ഡും.
അല്ല, നാലെണ്ണം ഉണ്ട് മോളെ.
വാവ്, ആ നാല് കളറുണ്ട്.
ദേ ഇതുമുണ്ട്.
ബ്യൂട്ടിഫുൾ സാരി. ആഹാ, അപ്പൊ അങ്ങനെ നമ്മൾ ഈ മുറികളിലെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം.
ആ സൂട്ട് കേസ് നിറച്ച സാരിയാണ് കേട്ടോ.
അയ്യോ അതും കണ്ടില്ല, അതും അതും കണ്ടില്ല.
ആണോ?
ദേ വന്നേ ദേ.
ദേ അതല്ല, ഇതിനകത്ത് ഇപ്പോൾ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ശരി എന്നാ ചേച്ചി, ഞാൻ പോട്ടെ, എനിക്ക് ഓണ സമ്മാനം കിട്ടി.
പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് അത്ര ഭയങ്കര നല്ല അല്ല, എന്നാലും ഉണ്ട് സാരീസ് ഉണ്ട്.
ആ
എവിടെ?
ഇതല്ല, ഇവിടെ ഇവിടെ ചേച്ചി തിരിച്ചു വെക്കണം, തിരിച്ച് അപ്പറയാ.
ഉം.
ഉം
ഇത് കോട്ടൺ, ഇത് കോട്ടൺ സാരി പോലത്തെ സാരീസ് ഇല്ലേ, കുറച്ച് കോട്ടണും കുറച്ച് മിക്സിങ്ങും കൂടെ അതിങ്ങനെ.
എന്റെ അമ്മേ. ആ എല്ലാം ആ ആയിട്ടുള്ളത് നല്ല ഫ്ലോർ.
ആ ഇതിപ്പോൾ
ആ അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടാണോ ചേച്ചി വെച്ചിരിക്കുന്നത്?
ആ കുറേയൊക്കെ അങ്ങനെ വെക്കും. കുറച്ച് കോട്ടൺ അല്ലെ നമ്മുടെ ഒരു മീഡിയം ലെവലിൽ ഉള്ള ക്യാരക്ടേഴ്സിന് കൊടുക്കുന്ന സാരീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും.
ആ ആ ഓക്കെ.
പിന്നെ തീരെ പാവപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും.
ആ ഓ
ആ, പിന്നെ നമ്മൾ കുറച്ച് റിച്ച് ആയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും.
ഓ
അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ബ്ലൗസ് തയ്ച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് സൗകര്യം പോലെ നമ്മൾ എന്താന്ന് വെച്ചാൽ ചെയ്യും.
എടുത്തിടാൻ മാത്രം.
ആ
ദൈവമേ,
അതുണ്ട്. അതൊന്നും നമ്മൾ ഇത് ഇതൊന്നും ആ ഇത് നമ്മൾ ഉടുത്തിട്ടില്ല, ഉടു ഉടുത്ത് ഇല്ല ഉടുത്തിട്ടില്ല, ഇങ്ങനെ വെച്ചു.
ദേ ഇതൊക്കെ ഫ്രഷ് ആന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം ഫ്രഷ് സാരീസ്. ഉം വെച്ചിട്ടേ ഉള്ളൂ.
അതിനകത്ത് ബ്ലൗസൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ.
ആ ഇതാ ഇവിടെ ഉണ്ട് സിൽക്കും ഇതൊക്കെ.
ആ സാരീസ്
ശോ, എനിക്ക് അത്ഭുതം തോന്നുന്നു എന്റെ ഈശ്വര. ഞാൻ ആദ്യമാണ് ടെക്സ്റ്റൈൽ ഷോപ്പ് കഴിഞ്ഞിട്ട് ഇത്ര സാരീസ് ഒക്കെ കാണുന്നത്.
ആണ്. അയ്യോ, അത് ഒന്നുമില്ല മോളെ, ഉണ്ട് അവിടെ ഇവിടെ. എനിക്കതെല്ലാം കൂടെ വലിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടാ.
വയ്യാത്തോണ്ടാണ്.
കാരണം ഇഷ്ടംപോലെ നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ ഇരിപ്പുണ്ട്.
ആ ദൈവം. എന്നാ നമുക്കിനി അടുത്ത റൂമിലേക്ക് പോവാം.
ബാ,
ഹായ്, സോറി ട്ടാ.
ഇപ്പം ഇവിടെ കൊ- കുറച്ച് സാരികൾ
ഇവിടെ കുറച്ചും കൂടെ ഫങ്ഷൻ വെയർ, റിച്ച് സാരീസ് അങ്ങനെയാണോ?
അല്ല ഫങ്ഷൻ അല്ല, അതും ഉണ്ട് അതും ഉണ്ട് അല്ലാത്തതും ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ ആ ചെന്നൈയിലെ വർക്കിന് വേണ്ടിയിട്ടൊക്കെ ഇതെനിക്ക് ഭയങ്കര ഇല്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണേ.
ആ അതെന്തുണ്ട് ചേച്ചി അതിനോട് പ്രത്യേക ഇഷ്ടം തോന്നാൻ?
അല്ല ഒന്നുമില്ലടാ, അത് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
ആ
നമ്മുടെ ഇതൊരു ഒരു ഡിസൈനർ സിമ്പിളാണ്. ഇത് കണ്ടില്ലേ, ഇതുണ്ട് ആ ഇവിടെ മാത്രം ഒരു വർക്ക് മാത്രം സിമ്പിളാണ്.
ആ വർക്ക് മാത്രം. ഓക്കെ. ഇതാ ഇതാ ഒരു ബ്ലാക്ക്, അല്ല ഇതും ബ്ലാക്ക് അല്ല.
അല്ല ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ഇരിപ്പുണ്ട്.
ഞാൻ ബ്ലാക്ക് സാരി കാണുന്നതേ ഇല്ലല്ലോ.
ആ ബ്ലാക്ക് ബ്ലാക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എവിടെയൊക്കെ ഏതൊക്കെയോ ഇതിന്.
ആ ഇത് സെറ്റുമുണ്ട്.
ആ അതെല്ലാം സെറ്റും മുണ്ടാണ്.
നല്ല സെറ്റുമുണ്ട്, നല്ല റെഡ് കര.
ഇത് കുറേ സെറ്റും മുണ്ടുണ്ട്. ഇവിടെ കുറേ സെറ്റും മുണ്ടുണ്ട്.
ഓ ഇവിടെ ഉണ്ട് കൊറേ സെറ്റുമുണ്ട്.
ഇവിടെ കുറേ സെറ്റും മുണ്ടുണ്ട്.
ആ
ഇവിടെ കുറേ സാരീസ് ഉണ്ട്.
ഇതെന്താ സംഭവം
അത് മറ്റേ ലാച്ച പോലെ അത് ആ, ആ ഇടും, ഒരു ഇല്ല, ഇടും.
ചേച്ചി? അതിടുവോ? ആണോ? കൊള്ളാലോ.
ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം.
ആ
അത് ഇതൊക്കെ ഇടും ലാച്ച പോലത്തെ.
അപ്പൊ അപ്പു അമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങിയ ഇല്ല
അല്ല, ഓണത്തിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ അമ്മയുടെ?
ഓണത്തിൻ്റെയോ?
കാണിച്ചു തരും.
അല്ല, ഓണത്തിന്റെ അല്ല, സോറി, ബർത്ത്ഡേയുടെ.
ആ ഇല്ല. അപ്പൊ അപ്പു അമ്മയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാ ആ സിസ്റ്റർ അതേ പറയുള്ളൂ ഷുവറായിട്ടും.
അല്ല, ആ ഡ്രസ്സിൽ കണ്ടു കഴിഞ്ഞാല്.
നോക്ക് സീമ ചേച്ചി ലാച്ചിയൊക്കെ ഇട്ടിട്ട് ഇതെന്ത് നല്ല ബ്രൈഡൽ പോലത്തെ ഭയങ്കര ഹെവി സാധനം.
ആ ബ്രോ
ഹായ്, ഇത് ഷുവറാണ് അപ്പുവിന്റെ പെങ്ങളാന്ന് അനീത്തിയായിട്ടേ പറയുള്ളൂ.
ആ
നോക്കട്ടെ.
ദൈവമേ, സത്യം അപ്പുവിന്റെ അനിയത്തി സിസ്റ്റർ
അത് ബ- ബ- ഇപ്പം ബർത്ത്ഡേക്ക് അപ്പു അപ്പു മേടിച്ചു തന്ന ഡ്രസ്സാ ഇത്.
ആണോ?
ആ ഒരു
കൊള്ളാട്ടോ അപ്പു, നൈസ് ഡ്രസ്. ഇത് കണ്ടോ, നോക്കിക്കേ, അമ്മേനെ മകൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന കണ്ടാൽ അവൻ അവന്റെ സിസ്റ്ററിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പോലെ. ചേച്ചി നല്ല ടച്ച് വിടും കേട്ടോ ചേച്ചി, ഇങ്ങനെ തന്നെ നല്ല ഇതാ ഇതായിട്ടിരിക്കട്ടെ. സി നൈസ്. നോണ്ടാ നമ്മുടെ സീമ ചേച്ചി. അപ്പൊ അപ്പു പറയും ഇങ്ങനെയൊക്കെ വിഷമം, അമ്മ അമ്മേനെ കണ്ടൊരു അമ്മയുടെ ലുക്കൊന്നും അല്ലല്ലോ, അമ്മ ഇത് ഇത്ര യങ് ആയിട്ടൊന്നും നിക്കല്ല, അമ്മ സാരിയൊക്കെ കൊടുത്ത് കുറച്ച്
അല്ലല്ല, ബർത്ത്ഡേ ബോർഡിൽ സ്വീറ്റ് സെവൻറ്റീൻ എന്ന് എഴുതിയിരുന്നത്.
ആ ആ
ദാ.
ഹാപ്പി ബർത്ത്ഡേ സിമമ്മ സ്വീറ്റ് സെവൻറ്റീൻ.
സ്വീറ്റ് സെവൻറ്റീൻ. ശരിക്കും ശരിക്കും സെവൻറ്റീൻ, ശരിക്കും സെവൻറ്റീൻ തന്നെ. ദാ സ്വീറ്റ് സെവൻറ്റീൻ എന്നാണ് ബർത്ത്ഡേ ബോട്ടില്. ദാ കണ്ടോ? അല്ല, അപ്പൊ അപ്പൂന് ചിലപ്പോ തോന്നില്ലേ, അമ്മ അമ്മ എന്റെ കൂടെ വരുമ്പോ സാരി ഉടുത്തേ അമ്മ, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇതാവും, അമ്മയ്ക്ക് ഒരു അമ്മ ലുക്ക് പറഞ്ഞെങ്കിൽ സാരിയൊക്കെ കൊടുക്കുക, അങ്ങനെ ഒന്നും പറയില്ലേ? ഇല്ലേ?
ഏയ് അല്ല, ഞാനൊന്നും പറയാറില്ല.
അല്ലേ, ഇപ്പത്തെ പിള്ളേരെ അമ്മ യങ് ആവാനായിട്ട് ഡ്രസ് ഇടാനാ പറയാ അല്ലേ ചേച്ചി?
ഓ, അതെ അതെ അതെ, എല്ലാ കുട്ടികളും അങ്ങനെയാ.
അമ്മ അങ്ങനെ ആ ആ ആ
ചിലവർക്ക് അസൂയ വരും, പെൺകുട്ടികൾക്ക് ഒരസൂയ വരും. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെ പൊതുവെ ആ, പറയാറില്ല.
പറയില്ല. ആ
ഇപ്പൊ രണ്ടായിട്ട് മുടി പിന്നി ഇട്ടിട്ട് വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ
പക്ഷെ അതില് കുറെ കൂടെ ലോങ് ഹെയർ ആണല്ലോ.
അല്ലടാ, അത് മറ്റേ നമ്മുടെ മുടിയില്ലേ, ആ വിഗല്ല, തിരുപ്പൻ പോലെ ഇല്ലേ, അത് അത് ഒറിജിനൽ ഹെയർ ഉണ്ടായിരുന്നു.
വിഗാണോ? ആ ഓ, അത് എക്സ്ട്രാ വെച്ചിരിക്കുക. ആ
അപ്പൊ അത് വെച്ചിട്ട് ഞാൻ രണ്ടായിട്ട് മുടി പിന്നി പിന്നി ഇട്ടതാണ്.
മുടി പിന്നിട്ടിട്ട് എക്സ്ട്രാ ആ ഇതും കൂടെ.
ആ അല്ല, ഇതിൽ കുറച്ച് ഇല്ല, ഉണ്ട് സാരീസ് കുറച്ചുണ്ട്, കുറച്ച് അപ്പൂൻ്റെയാണ്, കുറച്ച് സാരീസ് ഉണ്ട്.
ഇനി ഇതിലോ, ഇതും ചേച്ചി ഇതും ഉണ്ട്. ഉം.
ബ്ലാക്ക് കണ്ടില്ലെന്നുള്ള വിഷമം വേണ്ട.
ആ
ഇനി തപ്പുമ്പോൾ ഇനി ഇഷ്ടം പോലെ ബ്ലാക്ക് വന്നുകൊണ്ടിരിക്കും.
ആ അതാ ബ്ലാക്ക് സാരി.
ആ, എനിക്കിഷ്ടം ബ്ലാക്കാണ്.
ആ നോക്കട്ടെ ചേച്ചി, ഈ ഇത് ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക ഇതും.
അല്ല, അത് കുഴപ്പമില്ല. അത്
ആ ചേച്ചി ബ്ലാക്ക്, ചേച്ചിയുടെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്.
അതെ, ബ്ലാക്ക്.
നല്ല ക്ലാസ് സാരി. ഒന്ന് ചേച്ചി വെച്ച് കാണട്ടെ.
ഉം.
ഉം. നോക്കിയേ.
ഉം.
ഓ
ഇതൊക്കെ വരുമ്പോ എങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ചേച്ചി ഈ സാരീസ് ഒക്കെ ഇതിലിപ്പോ എല്ലാം തന്നെ ചിലത് ചേച്ചി ഉടുത്തതുണ്ട്, ചേച്ചി ഉടുക്കാത്തതുണ്ട്.
ആ
പക്ഷെ ഓരോ സാരി കാണുമ്പോ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ഇത് ഞാൻ ഏത് സീരിയലിൽ ഉടുത്തതാ, അല്ലെങ്കിൽ ഏത്, അങ്ങനെയൊക്കെ ചേച്ചിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവോ?
ഇല്ല, അ- അങ്ങനെ ഓർക്കാറില്ല. കാരണം പല വർക്കിനും മോളെ പലയിടത്തോട്ടും നമ്മൾ ഇതും കൊണ്ട് ഓടുവല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് പക്ഷേ ആ, ഓരോ വർക്കിന് ചെയ്യുമ്പോൾ കുറച്ച് സാരികൾ നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കുമല്ലോ.
ആ
അവ അത് കാണുമ്പോഴത്തേക്കിനും നമുക്കൊരു തോന്നും, അയ്യോ നമ്മൾ ഇന്നതിന് ഉടുത്തതാണല്ലോ എന്നുള്ളൊരു തോന്നൽ വരുമ്പം നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് മാറ്റും.
മാറ്റും,
കൺ നമുക്ക് ക- ഒരു വർക്കിൽ ഉടുത്തത് ഇമ്മീഡിയറ്റ് നമുക്ക് വേറൊരു വർക്കിൽ ഉടുക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ ശ്രദ്ധിക്കും, ആ ശ്രദ്ധിക്കും.
ആൾക്കാർ സ്ത്രീകളല്ലേ പ്രേക്ഷകർ, പെട്ടെന്ന് ചില സാരികൾ പെട്ടെന്ന് അവർക്ക് ക്യാച്ച് ചെയ്യും.
ആ
അപ്പം അതുകൊണ്ട് ഉം, കഴിയുന്നതും ഒരു മനസ്സിലിങ്ങനെ വെച്ചിട്ട് മാറ്റി മാറ്റി പിടിക്കും നമ്മൾ.
പോവും. ഓ അങ്ങനെ.
അങ്ങനെയാണ്.
പക്ഷെ ഒരു സീരിയലുകളിൽ റിപ്പീറ്റ് ചെയ്ത് ഉടുത്തിട്ടുണ്ട്.
അല്ല, ഉടുക്കും. പക്ഷെ അത് നമ്മളൊരു ഏ എട്ട് ഒരു ഏഴ് വർഷം പഴക്കമുള്ള വർക്കിൽ നിന്ന് നമ്മൾ ഇപ്പോഴത്തെ വർക്കിലേക്ക് എടുക്കും.
നല്ല ഗ്യാപ്പ് വിട്ടിട്ട് എടുക്കും. ആ ആ അടുപ്പിച്ച്.
അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് ബാക്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ.
ആ അതാണ് ഇത്രയും അധികം. ഇത് പിന്നെ അപ്പുവിന്റെ ഡ്രസ്സുകളാണ്.
അല്ല, അപ്പുവിൻ്റെ ഇതാണ് ഇത്.
ആ ഇതെന്താ?
അപ്പ- ഇത് എൻ്റെ ഒരു ബർത്ത്ഡേക്ക് അപ്പു മേടിച്ചു തന്നതാണ്.
ആഹാ,
ഇതും അത് വല്ലാച്ച തന്നെയാണ്.
അപ്പക്കുട്ടൻ എന്ത് ചെയ്യണു?
ഇപ്പൊ പഠിക്കുന്നു
ആണോ? പാരീസിലാണോ?
പാരീസിൽ.
ഇപ്പൊ വെക്കേഷൻ വന്നതാ, ഓണം അമ്മയുടെ കൂടെ ആഘോഷിക്കാൻ. പഠിക്കാണോ അവിടെ?
ഇതേണ്ട,
ആ ഓക്കെ. എന്താ പഠിക്കണേ?
ഞാൻ ഡിഗ്രി
ആ ഓക്കെ. ഏതാ?
B B
ആ ഓക്കെ. അപ്പൊ
ഇത് ഇതന്നാ ബർത്ത്ഡേക്ക് ഇട്ടത്.
അപ്പൊ പാരീസിലേക്ക് അമ്മേനെ കൊണ്ടുപോകുമ്പോ നമുക്ക് കുറച്ച് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ഒക്കെ വാങ്ങിക്കണ്ടേ?
ഞാൻ വരുന്നെന്ന് ചോദിക്കുമ്പോഴേ പാസ്പോർട്ട് അയച്ചത്.
പോണില്ലേ?
ഇല്ല, അല്ല, പോകാം.